ഇന്നലെ വൈകിട്ട് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി വലിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. അതുകൂടാതെ നിക്ഷേപകരുടെ ലാഭമെടുപ്പും അതുപോലെ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിന് അയവ് വന്നതും സ്വർണ്ണ വിപണിയുടെ വലിയ തോതിലുള്ള ഇറക്കത്തിന് കാരണമായി കണക്കാക്കപ്പെടുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില എട്ടായിരത്തി എഴുന്നൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ, പവന് അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. സിൽവർ നൂറ്റി ഏഴ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.